ശ്രീ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകയും ഭൂതപ്രപഞ്ചമുരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുതവീര്യമായി നിന്നതാണഗ്നി. പഞ്ചേന്ദ്രിയങ്ങളറുത്ത് ഹോമിച്ചതാം വൻ ചിതജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻ തപം ചെയ്ത മരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യപരിപാകമഗ്നി. എന്നയലത്തെ പഠിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിന്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതും അഗ്നിനി. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ, കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ. പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടിജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനുഗ്ര വിപത്തായി വരുന്ന നീ. കണ്ണിമയ്ക്കുന്നതിൻ മുൻപിലീ വിശ്വങ്ങൾ വെണ്ണിലേറിടും അണുസ്ഫോടനമായിടാം. ഖാണ്ഡവമെത്ര ദഹിച്ചു നീ കൗരവ പാണ്ഡവ രാജ്യങ്ങളെത്ര ദാഹിച്ചു നീ. സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതനത്വത്തിൽ ഹോമിച്ചു നീ. മായാവിവശതമായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാം. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തിനി ആൺകുയിൽ ഖണ്ഡം പ്രണയാർദ്രമാക്കിനി. അന്തിവിൺമുറ്റത്തൊരായിരം കൈത്തിരിത്തുമ്പും നനച്ചു കൊളുത്തി നിരത്തിനി. ഇന്നെനിക്കോജസ്സു തന്നു നീ എൻ്റെ ഈ പെണ്ണിനൊരോമന ചന്തം വരുത്തി. പുറ്റിനകത്തെ രസതന്ത്ര വിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദുഷ്ടപൂർവങ്ങളല്ലാത്തൊരനുഭവ സിദ്ധികൾ മുക്കുവക്താത്തനു നൽകിയും സൃഷ്ടിയും സംഹാരവും ഒരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തു നീ. ആതിരേതസായി അനാദന്യ വീജിയായി പ്രാചി പ്രതീചി പ്രണയപ്രതീകമായി ഈ ചറ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ എന്നിഷ്ടതോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. നന്ദി.